ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റമദാനിലെ ഫസ്റ്റത്തെ ദിവസത്തെ പുലർച്ചയ്ക്ക് എണീച്ചിട്ടുള്ള ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മക്കളൊക്കെ ഉറങ്ങാണ്, അവരൊക്കെ പലരും പല കോലത്തിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഞാൻ അവരൊന്നും ഉണർത്താതെ നേരെ കിച്ചണിലേക്കാണ് കേട്ടോ പോരുന്നത്. ഫുഡ് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കണം, എന്നിട്ട് മക്കളെയൊക്കെ വിളിക്കാണ്ട് കേട്ടോ. അപ്പം ചോറും കറിയും അങ്ങനത്തെ ഒന്നും നമുക്ക് ഈ ഒരു സമയത്ത് കഴിച്ചാൽ പോകൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നീർദോശ ഉണ്ടാക്കിയെടുക്കണം. അവരെണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ചൂടോടെ ചുട്ടു കൊടുത്താൽ അവർ ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ടിപ്പോൾ ഞാൻ പച്ചരിക്കൊന്ന് കേകിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലൊന്നും അധികം ഫുഡ് കഴിച്ചാൽ പോകൂല കേട്ടോ, എന്ത് കഴിച്ചാലും പോകൂല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ആ നോമ്പ് നോൽക്കാറാണ് കേട്ടോ പതിവ്. പിന്നെ കാക്കുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സമയത്ത് ചോറും കറിയും ഒക്കെ വേണം കേട്ടോ. പക്ഷെ അപ്പം കാക്കൂനുണ്ടാക്കുമ്പം പിന്നെ നമ്മളും കുറച്ച് ആ സമയത്ത് നമ്മൾ കഴിക്കും കേട്ടോ. പിന്നെ നമുക്കായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടത് വെച്ചിട്ട് നമ്മൾ അതന്നെ കഴിച്ചിട്ട് ആ നോമ്പ് നോൽക്കാറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാക്കുല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ദോശമ്മലോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ പഴമോ അങ്ങനെ ഒക്കെ ആക്കിയിട്ടാണ് ഞാൻ പുലച്ചക്ക് ഫുഡ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കും. ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ഞാൻ അടിച്ചു വെക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അപ്പം എന്താണുള്ളത്, എന്ത് ഫ്രൂട്ടാണുള്ളത് വെച്ചാൽ അതുകൊണ്ട് ജ്യൂസ് അടിച്ചിട്ട് നന്നായിട്ട് വെള്ളം നീട്ടിയിട്ട് കുടിക്കും കേട്ടോ ഞാനും മക്കളൊക്കെ. നമ്മളെ നോമ്പ് പുലച്ചക്കുള്ള ഭക്ഷണം മെയിനായിട്ട് വെള്ളം തന്നെയാണ് കേട്ടോ. വെള്ളം നന്നായിട്ട് കുടിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ഒരു ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. എന്നാൽ ക്ഷീണം ഉണ്ടാകാറുണ്ട് കേട്ടോ. ഇപ്പം ചൂടാണല്ലോ, നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും ഏത് വെള്ളം കുടിച്ചാലും നമുക്ക് ഈ ചൂടിൻ്റെ ഒരു ശക്തി കാരണം നമുക്ക് എന്തായാലും ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ദോശയ്ക്ക് ഒരുവിധം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വത്തക്ക ഉണ്ട് കേട്ടോ, അതെടുത്തിട്ടൊന്ന് ജ്യൂസ് അടിക്കണം കേട്ടോ. അതിൽ പാലോ ഒന്നും ഞാൻ ചേർക്കില്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയിട്ട് അതിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുടിക്കാറാണ് കേട്ടോ. അപ്പം ഇതും മക്കൾക്ക് ഇഷ്ടമാണ്. ഇതാവുമ്പോൾ പിന്നെ കട്ടിയില്ലാത്ത ജ്യൂസാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ കുടിക്കാൻ കഴിയും കേട്ടോ. അപ്പം ഞാനധികവും ഞാൻ വത്തക്ക വെച്ചിട്ടോ അല്ലെങ്കിൽ ഓറഞ്ച് വെച്ചിട്ടോ അങ്ങനെയൊക്കെ തന്നെയാണ് പുലർച്ചക്ക് ജ്യൂസ് അടിക്കാറുള്ളത് കേട്ടോ.
ഇനിയിപ്പോൾ ഫുഡൊക്കെ ആക്കിയതിന് ശേഷമാണ് കേട്ടോ മക്കളെ വിളിക്കാറുള്ളത്. അത് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് കേട്ടോ ഈ ഒരു സമയത്ത് അവരെ വിളിക്കുക എന്ന് പറഞ്ഞത്. മൂത്താൾ പറയും ചിലപ്പോൾ എന്നെ പൊലച്ചക്ക് വിളിക്കേ വേണ്ടെന്ന് പറയും കേട്ടോ. ആ ഒരു സമയത്ത് എണീക്കാനുള്ളൊരു മടിയുണ്ട്. പിന്നെ അവർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ അവരെ പഠനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ അവർ കിടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പൊലച്ചക്ക് വിളിക്കണത് എനിക്ക് ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നാറുണ്ട് കേട്ടോ. വിളിച്ചാൽ എണീക്കേ ഇല്ല കേട്ടോ. ഏതായാലും നോമ്പല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം കൊടുത്തിട്ട് നോമ്പ് പിന്നെ എടുപ്പിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അവരെ ഈ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഞാൻ അവരെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇപ്പം നമ്മൾ നാല് മണിക്ക് എഴുന്നേറ്റാൽ തന്നെ അഞ്ച് ഇരുപത് ആ ഒരു സമയത്തൊക്കെയാണ് ബാങ്ക് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം തന്നെ സമയം ഉണ്ടാവും കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, പതുക്കെ ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ പതുക്കെയാണ് കേട്ടോ ഓരോന്നും ചെയ്തിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ടേബിൾമേ കൊണ്ടുപോയി വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ മക്കളെയൊക്കെ വിളിക്കാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ക്ഷീണം തോന്നിയാൽ ഒന്ന് കിടക്കും കേട്ടോ. കിടക്കരുത് എന്നാണ് വിചാരിക്കുന്നത് ഞാൻ. കാരണം വീട്ടിലെ ജോലികളുണ്ടാവുമല്ലോ, അതൊക്കെ നേരത്തെ വെയിൽ ചൂടാകണതിന് മുന്നേ വീട്ടു ജോലികളൊക്കെ ഒന്ന് കൈ തീർത്ത് വെക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. പക്ഷേ എങ്ങനെയാകുമെന്ന് അറിയില്ല, ഫസ്റ്റ് ഡേ അല്ലേ, എന്താകും അവസ്ഥ ഒന്നും അറിയില്ല കേട്ടോ. നമ്മൾ ഒന്ന് തീരുമാനിക്കും, നടക്കുന്നത് വേറെ ഒന്നായിരിക്കും കേട്ടോ. ഏതായാലും നേരത്തെ തന്നെ ജോലികളൊക്കെ തീർത്ത് വെക്കണമെന്ന് വിചാരിക്കുന്നത്. കാരണം ഈ വെയിലിൻ്റെ ചൂടുകൊണ്ട് നമുക്ക് കിച്ചണിലൊന്നും അധികം നേരം നിൽക്കാനേ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ നോമ്പിനൊക്കെ ഞാൻ നേരത്തെ എണീറ്റിട്ട് വൈകുന്നേരം, അതായത് നോമ്പ് തുറക്കണ സമയത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ വൈകുന്നേരം ആകുന്ന സമയത്ത് നമുക്ക് ധൃതി പിടിച്ചിട്ട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ റെസ്റ്റ് എടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പം ഈ ഈ ഒരു നോമ്പിനും അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താകും എന്നറിയില്ല കേട്ടോ. നേരത്തെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ദാ പൊലച്ചൻ്റെ പരിപാടികളും നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു സമയം ഉച്ചക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കൾക്ക് ആ പുഡിങ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പുഡിങ്ങാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. ഇത് ഞാൻ ഷോർട്സായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു നോമ്പിന് നമുക്ക് എണ്ണ പലഹാരങ്ങളൊക്കെ കുറച്ച് കുറക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിലും മധുരമാണ്, അതായത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടാണല്ലോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ടിട്ടാണ് ഇതൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം അതും ശരീരത്തിന് ദോഷം തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാലും മക്കൾക്ക് നോമ്പ് തുറക്കണ സമയത്ത് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് കൊടുക്കണമല്ലോ വിചാരിച്ചിട്ട് ഇന്ന് ഞാനിപ്പോൾ പുഡിങ്ങാണ് കേട്ടോ തയ്യാറാക്കുന്നത്. പിന്നെ വൈകുന്നേരമായ സമയത്ത് അവർക്ക് സമൂസ എന്തായാലും സമൂസ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സമൂസ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു പുഡിങ് നമ്മുടെ ബ്രെഡ് വെച്ചിട്ട്, അത് ബ്രെഡും കസ്റ്റാർഡ് പൗഡറും പാലും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. ആ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പം എന്താ ഞാനിപ്പോൾ സമൂസക്കുള്ള പിന്നെ മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കണ സമയത്തേക്ക് ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മക്കൾക്കൊന്നും ഇവിടെ അത്ര പത്തിരിനോട് വലിയൊരു താല്പര്യമല്ല കേട്ടോ. അപ്പം അവർക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ബിരിയാണി മതിയാണ്. അപ്പം ഞാനും തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർക്കാമല്ലോ വെച്ചിട്ട് ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ബിരിയാണിക്കുള്ള മസാലകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പം ഞാൻ സമൂസക്കുള്ള മസാലയും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ സമൂസയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കാത്ത ഒട്ടുമിക്ക ആളുകൾക്കും സമൂസയുടെ റെസിപ്പിയൊക്കെ അറിയുന്ന ആളുകളായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഇപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഇപ്പോൾ ഞാനൊരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ നോമ്പ് തുറക്കണതിൻ്റെ മുന്നേ തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലേക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതാ ചെറിയ ആൾക്ക് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ വിശേഷം കൂടി ഉണ്ട് കേട്ടോ പറയാൻ. ഇന്ന് എൻ്റെ ചെറിയ മോളെ, അതായത് സോയൻ്റെ നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര വലിയ ആഘോഷങ്ങളൊന്നും നമുക്ക് ഉണ്ടാകാറില്ല. എന്നാലും ചെറിയ രൂപത്തിൽ മക്കളല്ലേ, അവർക്ക് കേക്കും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ കേക്കൊക്കെ കാക്കു ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം കാണുന്നതിൻ്റെ മുന്നേ എത്തുന്നതാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദാ ഞാനിപ്പോൾ കുറച്ച് തരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നോമ്പ് മുപ്പതും ഞാൻ തരി ഉണ്ടാക്കാൻ നോക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൊലച്ചൻ്റെ ആ സമയത്ത് കുറച്ചൊക്കെ കുടിക്കാനും കഴിയും കേട്ടോ. ഇപ്പോൾ ദാ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. ടേബിൾ മേലെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മോളെ പറഞ്ഞല്ലോ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. വൈകുന്നേരം ചെയ്യാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ നമുക്കൊക്കെ നോമ്പായതുകൊണ്ട് തന്നെ ആർക്കും കഴിക്കാൻ കഴിയില്ല, നമുക്ക് പ്രശ്നമില്ല. പക്ഷെ മക്കൾക്ക് കട്ട് ചെയ്യണ സമയത്ത് അവർക്കൊരു പീസെങ്കിലും കഴിക്കേണ്ടി വരും. അപ്പം പിന്നെ നോമ്പ് തുറന്നതിന് ശേഷമാകാം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടോ. അപ്പം കേക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോമ്പ് നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ മക്കളെ, നമ്മളെ ഫാമിലിയിലുള്ള മക്കളെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാകുമല്ലോ.
അപ്പോൾ അതാ രണ്ട് കേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കാക്കു. നമ്മൾ അവൾ യൂണിക്കോൺ വെച്ചിട്ട് ഒരു കേക്ക് ഉണ്ടാക്കണം എന്ന് അവൾ കുറച്ച് ദിവസം മുന്നേ എന്നോട് പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളടുത്തുള്ള ഷോപ്പും പിന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന ആളുകളെ ഒക്കെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നോമ്പായ സമയത്ത് തന്നെ അവർക്ക് ഇപ്പം ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ല കേക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു സമയത്ത് അവരുടെ ഫസ്റ്റ് ബർത്ത്ഡേ മാത്രമേ നമ്മൾ കേക്കൊക്കെ മുറിച്ചിട്ടുള്ളൂ കേട്ടോ. സെക്കൻഡും തേർഡും നമ്മൾ കേക്കും കാര്യങ്ങളൊന്നും കട്ട് ചെയ്തിട്ടൊന്നുമില്ല. മക്കൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ, അതുകൊണ്ട് അതൊന്നും ചെയ്യാനുള്ളൊരു സാഹചര്യം നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേക്ക് നാല് വയസ്സായപ്പോൾ അവൾക്ക് ബർത്ത്ഡേനെ പറ്റേണ്ട എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. അതുകൊണ്ട് അവൾ കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പക്ഷേ അവൾക്ക് അവൾ പറഞ്ഞ കേക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ കാക്കു കാക്കുൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് രണ്ട് കേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ നമ്മൾ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പെല്ലാം തുറന്നതിന് ശേഷമാണ് കേട്ടോ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത്. വൈകുന്നേരം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ മക്കളും നോമ്പായതുകൊണ്ട് തന്നെ അവർക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പീസ് കഴിക്കേണ്ടി വരുമല്ലോ. അപ്പം നോമ്പ് തുറന്നിട്ടാവാം കേക്ക് കട്ടിങ്ങൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ നോമ്പൊക്കെ തുറന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ കഴിഞ്ഞിട്ടുള്ള രണ്ട് ബർത്ത്ഡേക്കും നമുക്ക് കേക്കും കാര്യങ്ങളൊന്നും വാങ്ങാനോ പിന്നെ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേക്ക് തന്നെ അവളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു എനിക്ക് കേക്ക് വേണം, യൂണിക്കോണിൻ്റെ കേക്ക് വേണം. പക്ഷേ ഞാൻ കുറേ ഷോപ്പിലേക്കും അതുപോലെ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ആളുകളിലേക്കൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കേക്ക് അവർക്ക് നോമ്പായതുകൊണ്ട് തന്നെ കേക്ക് ഇപ്പം ഡെലിവറി ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടിയ കേക്ക് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അവൾക്ക് അവൾ എന്നാലും ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ. അവർക്ക് കേക്ക് കണ്ടാൽ മതിയല്ലോ, ഫുള്ള് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കേക്കിൻ്റെ കൂടെ തന്നെ കാക്കു അവൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് എപ്പോഴും പറയും എനിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് വേണമെന്ന് പറയലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബോക്സിൽ കുറച്ച് മിഠായും കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ അവർക്ക് അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇനി ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. വീഡിയോ എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മോളെ ഒന്ന് വിഷ് ചെയ്യാനും എല്ലാവരും കമൻറ്റിലൂടെ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യും വേണം കേട്ടോ. അവൾക്ക് മാഷാ അല്ലാ നാല് വയസ്സായിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിലും അവൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പം ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.